ഹേമന്ത് പോയപ്പോൾ നീലിമ അവിടെ എന്താവും അല്പം മുൻപേ സംഭവിച്ചു കാണുക എന്നോർത്തു നോക്കി. ഒരു പക്ഷേ ലാവണ്യ ക്യാബിനിൽ പായസവുമായി വന്നു കാണും. അവൾ നീലിമയെ കണ്ട് സിദ്ധാർത്ഥിനോട് ദേഷ്യപ്പെട്ടു കാണും. അവർ തമ്മിൽ വഴക്കുണ്ടായി കാണും എന്നെല്ലാം നീലിമ ഊഹിച്ചു. ലാവണ്യ കാണാൻ നല്ല സുന്ദരിയാണല്ലോ, പോരാത്തതിന് പണക്കാരിയും. ഇവര് തമ്മിൽ കുട്ടിക്കാലം മുതൽ അറിയുകയും ചെയ്യാം. എന്നിട്ടും എന്തുകൊണ്ടാവും സിദ്ധാർത്ഥ് അവളിങ്ങനെ അപമാനിച്ചു വിടുന്നത്? ഇനി ഇയാള് ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ? ഇനി അത് എന്നെ അങ്ങനെ ആയിരിക്കുമോ? നീലിമ മനസ്സിൽ അങ്ങനെ അനവധി ചോദ്യങ്ങൾ ചോദിച്ചു. ലാവണ്യയെക്കുറിച്ച് സിദ്ധാർത്ഥിനോട് ചോദിക്കാതിരിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. അതെ, ഒരു കാര്യം ചോദിക്കട്ടെ? നീലിമ ചോദിച്ചു. സിദ്ധാർത്ഥ് അത് കേട്ട് അവളെ തലയുയർത്തി നോക്കി. എന്താണ്? സിദ്ധാർത്ഥ് ചോദിച്ചു. അത് പിന്നെ ഈ ലാവണ്യ എങ്ങനെ പിറകെ നടന്നിട്ടും നിങ്ങൾ എന്താ അവളെ ഒഴിവാക്കുന്നേ? ആ കുട്ടി നിങ്ങൾക്ക് നന്നായി ചേരുവല്ലോ, നീലിമ ചോദിച്ചു. സത്യത്തിൽ നീലിമ അത് മനസ്സറിഞ്ഞ് ചോദിച്ചതല്ല. സിദ്ധാർത്ഥിന്റെ മനസ്സിൽ ലാവണ്യയ്ക്ക് എന്തെങ്കിലും സ്ഥാനമുണ്ടോ എന്നറിയാൻ വേണ്ടി മാത്രം ചോദിച്ചതാണ്. അത് സിദ്ധാർത്ഥിന് മനസ്സിലായിരുന്നു. ഇതൊക്കെ നീ എന്തിനാ അറിയുന്നേ? നീ നിന്റെ കാര്യം നോക്ക്, സിദ്ധാർത്ഥ് പറഞ്ഞു. അവന്റെ മുഖഭാവം ശ്രദ്ധിച്ച നീലിമ അവനെ തന്നെ നോക്കി. ഓ സോറി സിദ്ധാർത്ഥ്, ഞാൻ വെറുതെ ചോദിച്ചാണ്, നീലിമ ഉടനെ പറഞ്ഞു. തനിക്ക് ഒട്ടും അസൂയയില്ലല്ലേ? സിദ്ധാർത്ഥ് കളിയാക്കിയ മട്ടിൽ പറഞ്ഞു. അത് കേട്ട് നീലിമ മുഖം വീർപ്പിച്ചു. അതെ, എനിക്ക് അസൂയുള്ളതുകൊണ്ടൊന്നുമല്ല ഞാനങ്ങനെ ചോദിച്ചത്. ലാവണ്യ കൊണ്ടുവച്ച പായസം പോലും നിങ്ങൾ കുടിച്ചില്ലെന്ന് ഹേമന്ത് പറയുന്നത് കേട്ടതുകൊണ്ടാ അങ്ങനെ ചോദിച്ചത്. ഇനി ചോദിക്കുന്നില്ല, പോരെ? നീലിമ പറഞ്ഞു. അവൾ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥിന്റെ മുഖത്ത് ചിരി വിരിഞ്ഞു. അവൻ ഫയലിലേക്ക് ശ്രദ്ധിക്കുന്നത് പോലെ തല താഴ്ത്തി. നീലിമ ഒരു മാഗസിൻ എടുത്ത് മറച്ചുകൊണ്ടിരുന്നു. സിദ്ധാർത്ഥിന്റെ ജോലി തീർന്നപ്പോൾ അവൻ നീലിമയോടൊപ്പം അവിടെ നിന്നും ഇറങ്ങി. സിദ്ധാർത്ഥിന്റെ കൈ പിടിച്ച് അവൾ ഇറങ്ങിപ്പോകുന്നത് സ്റ്റാഫുകൾ അപ്പോഴും ആശ്ചര്യം വിട്ടുമാറാതെ നോക്കി നിന്നു. രാത്രി നഗരത്തിലെ ഒരു ബാറിൽ ഒറ്റയ്ക്കിരുന്ന് മദ്യപിക്കുകയായിരുന്നു ലാവണ്യ. സിദ്ധാർത്ഥ് തന്നെ തല്ലിയ കാര്യം പോലും അവൾക്ക് ക്ഷമിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ അവളേക്കാൾ സിദ്ധാർത്ഥിന് പ്രധാനപ്പെട്ടത് നീലിമയാണെന്ന് പറഞ്ഞത് മാത്രം ലാവണ്യയ്ക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അവൾ സങ്കടം സഹിക്കാൻ കഴിയാതെ ഇടയ്ക്കിടെ കണ്ണ് തുടച്ചുകൊണ്ടിരുന്നു. ഈ സമയം ഹേമന്ത് ലാവണ്യ തിരഞ്ഞു നടക്കുകയായിരുന്നു. അവൾ വീട്ടിലും ക്ലബിലും ഒന്നുമില്ലെന്ന് മനസ്സിലായപ്പോൾ അവന് ചെറിയ ഭയം തോന്നിയിരുന്നു. അത്ര വിഷമിച്ചാണ് ലാവണ്യ സിദ്ധാർത്ഥിന്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങിപ്പോയത്. അവളെ അങ്ങനെ തകർന്ന് അവൻ കണ്ടിട്ടില്ല. അതിന്റെ പേടിയായിരുന്നു ഹേമന്തിന്. ഹേമന്ത് അവളെ അന്വേഷിച്ച് ഒടുവിൽ അവൾ സ്ഥിരമായി പോവാറുള്ള ബാറുകളിലേക്കും വന്നു. അവന്റെ ഊഹം തെറ്റിയില്ല. അതിലൊരു ബാറിൽ അവൻ അവളെ കണ്ടെത്തി. ഹേമന്ത് ഉടനെ ലാവണ്യ ഇരിക്കുന്ന ടേബിളിലേക്ക് ചെന്നു. ലാവണ്യ അപ്പോൾ പുതിയൊരു ബോട്ടിൽ മദ്യം തുറന്ന് കുടിക്കാൻ തുടങ്ങുകയായിരുന്നു.
അവൾ അപ്പോൾ തന്നെ കുടിച്ച് ഓവറാണെന്ന് അവളുടെ ഇരിപ്പ് കണ്ടപ്പോൾ തന്നെ ഹേമന്തിന് മനസ്സിലായി. അവനുടനെ ആ ബോട്ടിൽ ലാവണ്യയുടെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങി. ലാവണ്യ ആരാണ് ബോട്ടിൽ തട്ടിയെടുത്തതെന്ന് ദേഷ്യത്തോടെ നോക്കി. അത് ഹേമന്താണെന്ന് മനസ്സിലായപ്പോൾ അവളൊന്ന് തണുത്തു. നീയോ? നീ എന്തിനാ ഇങ്ങോട്ട് വന്ന്? ലാവണ്യ ചോദിച്ചു. നിന്നെ തപ്പി വന്നതാണ്, ഹേമന്ത് അവൾക്ക് മുന്നിലെ കസേരയിൽ ചെന്നിരുന്നുകൊണ്ട് പറഞ്ഞു. തപ്പി വരാൻ ഞാൻ എന്തോന്ന് കൊച്ചുകുട്ടിയാണോ? നീ പോയേ, ലാവണ്യ പറഞ്ഞു. ഞാൻ പോകുന്നില്ല. അല്ല, എന്താ ഇപ്പൊ നിന്റെ പ്രശ്നം? ഹേമന്ത് ചോദിച്ചു. നിന്നോടെല്ലാം പറയണമെന്നുണ്ടോ? നീ എന്നോടെല്ലാം പറയാറില്ലല്ലോ. ആ നീലിമ സിദ്ധാർത്ഥിന്റെ ആരാണെന്ന് നീ ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷേ എനിക്ക് ഇന്നെല്ലാം മനസ്സിലായടാ, ലാവണ്യ വിഷമത്തോടെ പറഞ്ഞു. അത് കേട്ട് ഹേമന്തിനും സങ്കടം തോന്നി. നീയിപ്പോ എന്തറിഞ്ഞെന്നാണ്? ഹേമന്ത് ചോദിച്ചു. അത് കേട്ട് ലാവണ്യ ദേഷ്യത്തോടെ ഹേമന്തിന്റെ നേർക്ക് നോക്കി. നീ ചുമ്മാ പൊട്ടം കളിക്കല്ലേ ഹേമന്തേ. എനിക്കറിയാം നീലിമ സിദ്ധാർത്ഥിന്റെ ലവറായിരിക്കും. അല്ലാതെ ഒരു ബന്ധവുമില്ലാത്ത ഒരുത്തിയെ എങ്ങനെയാണ് സിദ്ധാർത്ഥ അവന്റെ ക്യാബിനിൽ കയറ്റുന്നത്? അതും ഞാൻ ചെല്ലുമ്പോ അവൾ കിടന്ന് ഉറങ്ങുവാ. അവളെങ്ങാനും ഉണർന്നാലോന്ന് കരുതി അവൻ കാണിച്ച വെപ്രാളം നീയൊന്ന് കാണുമായിരുന്നു, ലാവണ്യ പറഞ്ഞു. ഹേമന്ത് മറുപടി പറഞ്ഞില്ല. സത്യത്തിൽ അവൻ എന്ത് പറയണമെന്ന് തന്നെ അറിയില്ലായിരുന്നു. മറ്റൊരവസരത്തിലായിരുന്നെങ്കിൽ നീലിമ സിദ്ധാർത്ഥിന്റെ ആരുമല്ല എന്ന് ഹേമന്ത് ചിലപ്പോൾ നിസ്സാരമായി പറഞ്ഞു കളഞ്ഞേനെ. പക്ഷേ അവളോട് കള്ളം പറയാൻ അവന് തോന്നിയില്ല. അവൻ ലാവണ്യയെ നോക്കി. നിനക്കെല്ലാം അറിയാമെന്ന് എനിക്ക് നല്ലതുപോലെ മനസ്സിലായതാണ് ഹേമന്ത്. നീ സിദ്ധാർത്ഥിന്റെ ഉറ്റ സുഹൃത്തല്ലേ? നീ അറിയാതെ ഒന്നും നടക്കില്ല, ലാവണ്യ പറഞ്ഞു. അവൾ വീണ്ടും കുടിക്കാനുള്ള പുറപ്പാടിലായിരുന്നു. മതി കുടിച്ചത്. നീ എന്തിനിങ്ങനെ സിദ്ധാർത്ഥിന് പുറകെ നടക്കുന്നത്? അതുകൊണ്ടല്ലേ ഇങ്ങനെ ഓരോന്ന് കേൾക്കുന്നേ? ഹേമന്ത് ചോദിച്ചു. എടാ, നിനക്കറിയാലോ എനിക്ക് സിദ്ധുവിനെ എത്രത്തോളം ഇഷ്ടമാണെന്ന്. അവനെ ഞാൻ സ്നേഹിക്കുന്നതാണോ ഇപ്പൊ കുറ്റം? ചെറുപ്പം മുതല് നമ്മളല്ല അവന്റെ കൂടെ ഉണ്ടായിരുന്നേ. ഇപ്പൊ എവിടെ നിന്നാ ഈ നീലിമ കയറി വന്നേ? ലാവണ്യ ചോദിച്ചു. നീ സിദ്ധാർത്ഥന്റെ കാര്യത്തില് ഇടപെടാൻ പോകുന്നത് നിർത്തുന്നതാ നല്ലത്. നിന്നെ ഇഷ്ടമല്ലാത്ത അവന്റെ പുറകെ നടക്കുന്ന നീ നിന്റെ കൂടെ നിന്ന് ചങ്ക് പറിച്ച് സ്നേഹിക്കുന്നവരെ കാണുന്നില്ല, അല്ലെങ്കിൽ കാണാൻ ശ്രമിക്കുന്നില്ല. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, മടുത്തെനിക്ക്, ഹേമന്ത് പറഞ്ഞു. അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ ലാവണ്യ ഹേമന്തിന്റെ നേർക്ക് നോക്കി. എന്നെ സ്നേഹിക്കുന്ന ആരെയാണ് ഞാൻ കാണാതിരുന്നേ? ലാവണ്യ ചോദിച്ചു. ഹേമന്ത് അക്കാര്യം പിന്നെ സംസാരിച്ചില്ല. അവനുടനെ വിഷയം മാറ്റി. അല്ല, നീ നീലിമ എന്തോ തെറി പറഞ്ഞെന്ന് സിദ്ധാർത്ഥ് പറഞ്ഞല്ലോ, നീ എന്താ വിളിച്ചവളെ? ഹേമന്ത് ചോദിച്ചു. പിഴച്ചവളെന്നാ വിളിച്ചത്. എനിക്കതിൽ ഇപ്പോഴും കുറ്റബോധമൊന്നുമില്ല. എന്റെ സിദ്ധാർത്ഥിനെ വശീകരിച്ച് തട്ടിയെടുക്കാൻ വന്നവളെ പിന്നെ ഞാൻ എന്ത് വിളിക്കണം? ലാവണ്യ പറഞ്ഞു. വെറുതെ അല്ല സിദ്ധാർത്ഥ് തല്ലിയത്. നീലിമയെ ആരെങ്കിലും ഒന്ന് നോക്കിയാൽ തന്നെ വാളെടുക്കുന്ന അവന്റെ മുന്നിൽ വെച്ചാണ് ഇവളെ തെറി വിളിച്ചത്. ജീവനോടെ വിട്ടത് ഭാഗ്യം, ഹേമന്ത് മനസ്സിൽ പറഞ്ഞു.
നീ എന്താ ആലോചിക്കുന്നത്? എന്റെ ഭാഗത്ത് തെറ്റുണ്ടോ? ലാവണ്യ ചോദിച്ചു. ഉണ്ട്. നീ കരുതുന്നത് പോലെ ആ നീലിമ അവനെ വളച്ചതോ വശീകരിച്ചതോ ഒന്നുമല്ല. ആ കുട്ടി നല്ലവളാണ്. സിദ്ധാർത്ഥിന്റെ പണം കണ്ട് കൂടെ നിൽക്കുന്നവളല്ല. അത്രേ എനിക്ക് പറയാനാവൂ, ഹേമന്ത് പറഞ്ഞു. അവൻ പറഞ്ഞത് കേട്ട് ലാവണ്യ ഒന്നും മനസ്സിലാവാതെ അവനെ തന്നെ നോക്കി. എടാ, അവളല്ല ഇപ്പൊ എന്റെ പ്രശ്നം. സിദ്ധാർത്ഥ് എന്നേക്കാൾ പ്രാധാന്യം അവൾക്ക് കൊടുക്കുന്നതാ എനിക്ക് പ്രശ്നം. ഇന്ന് തന്നെ ഞാൻ അവനോട് തുറന്നു ചോദിച്ചു ഇക്കാര്യം. അപ്പൊ അവൻ നീലിമയാണ് അവന് വലുതെന്ന് തുറന്ന് പറഞ്ഞു കളഞ്ഞു. എന്റെ മനസ്സ് വേദനിക്കുമെന്ന് പോലും അവൻ ഓർത്തില്ല. അതിലാണ് എനിക്ക് വിഷമം, ലാവണ്യ പറഞ്ഞു. ഏ, അവൻ അങ്ങനെ പറഞ്ഞോ? ഹേമന്ത് ചോദിച്ചു. ഉം, പറഞ്ഞു. ലാവണ്യ ഇഷ്ടമില്ലാത്ത മട്ടിൽ മൂളിക്കൊണ്ട് പറഞ്ഞു. അപ്പൊ മോളെ, നീ അധികം അങ്ങോട്ട് ചെല്ലാതെ ഇരിക്കുന്നതാണ് നല്ലത്. കലിപ്പൻ സാറ് നീലിമയെ ശരിക്കും സ്നേഹിച്ചു തുടങ്ങിയെന്നാ എനിക്ക് തോന്നുന്നത്, ഹേമന്ത് മനസ്സിൽ പറഞ്ഞു. അതറിഞ്ഞാൽ ലാവണ്യ വിഷമിക്കുമെന്നുള്ളതുകൊണ്ട് അവൻ അവളോട് അതേപ്പറ്റി പറഞ്ഞില്ല. ലാവണ്യ ഹേമന്ത് എന്താണ് പറയാൻ പോകുന്നതെന്നറിയാതെ അവനെ നോക്കി. നീ വാ, വീട്ടിലേക്ക് പോവാം, ഹേമന്ത് പറഞ്ഞു. ഹേമന്ത് തന്നോട് ഒരിക്കലും നീലിമ സിദ്ധാർത്ഥിന്റെ ആരാണെന്ന് പറയില്ലെന്നും അവൻ വിഷയത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതാണെന്നും അതോടെ ലാവണ്യ മനസ്സിലാക്കി. അവൾ ഹേമന്തിന്റെ നേർക്ക് നോക്കിക്കൊണ്ട് എഴുന്നേറ്റു. നീ ഇനി പറയണ്ട, ഞാൻ നേരിട്ട് ചെന്ന് അവളോടും അവനോടും ചോദിച്ചോളാം എന്താ അവര് തമ്മിലുള്ള ബന്ധമെന്ന്. നമ്മളെപ്പോലും വീട്ടിലേക്ക് അധികം അടുപ്പിക്കാത്ത സിദ്ധാർത്ഥ് അവളെ വീട്ടിൽ താമസിപ്പിക്കുന്നത് എന്ത് ബന്ധത്തിന് പുറത്താണെന്നും എനിക്കറിയണം. ഞാനത് അറിഞ്ഞിരിക്കും, ലാവണ്യ അവസാന ഗ്ലാസ് മദ്യം കുടിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ സിദ്ധാർത്ഥിനെ കാണാനുള്ള പുറപ്പാടിലാണെന്ന് ഹേമന്തിന് മനസ്സിലായി. അവന്റെ മുഖത്ത് പരിഭ്രമം തെളിഞ്ഞു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.